Hello, Jaipur cotton 2 piece സ്യൂട്ട്സിൽ 200 കൂടുതൽ പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഒരുപാട് പുതിയ ഡിസൈൻസൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. ജയ്പൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. 2 പീസാണ്, ടോപ്പോ ബോട്ടോ മാത്രമേ ഉണ്ടാവുള്ളൂ, ഷോൾ ഉണ്ടാവില്ല. നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ്. ഈ പെരുന്നാളിനും ഇതുപോലെ ഈ ചൂട് കാലത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയലാണ്. ജയ്പൂർ കോട്ടൺ ആണ്. അത്യാവശ്യം കട്ടിയുള്ളതുകൊണ്ട് തന്നെ ലൈനിങ്ങിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല കേട്ടോ. നമ്മുടെ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും ഇപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഈദ് കളക്ഷനായിട്ട് വന്നതാണ്. 250-ൽ കൂടുതൽ കളക്ഷൻസ് ഉണ്ട്. ഒരുപാട് പ്രിൻറ്റേഴ്സൊക്കെ അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ ഡെലിവറിയും അവൈലബിൾ ആണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഷിപ്പിംഗ് ചാർജസ് ഒന്നും വരുന്നില്ല. നമ്മുടെ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും നമ്മുടെ കയ്യിലിപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഡെയിലി യൂസിനൊക്കെ പറ്റിയിട്ടുള്ള നല്ല മെറ്റീരിയലാണ്. ജോലിക്ക് പോകുന്നവർ, കോളേജിലോട്ട് പോകുന്നവർ, അവർക്കൊക്കെ നല്ലൊരു ഓപ്ഷനാണ്. അതുപോലെ തന്നെ ഈ റമദാൻ മാസം ഈദിനൊക്കെ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 650 രൂപയാണ്. ഈദ് ഓഫറായിട്ട് നമ്മൾ വെറും 490 രൂപക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ 500 രൂപക്ക് താഴെ 2 പീസ് സെറ്റൊക്കെ ചുരിദാർ സെറ്റൊക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. വെറും 490 രൂപക്ക് ഒരു സെറ്റ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ മിനിമം 5 സെറ്റൊക്കെ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ റേറ്റ് കുറയും കേട്ടോ. 10 സെറ്റാണെന്നുണ്ടെങ്കിൽ അതിലേറെ റേറ്റ് കുറയും. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. ജയ്പൂർ കോട്ടൺ ആണ് ടോപ്പും ബോട്ടും ഒക്കെ വരുന്നത്. 2.5 മീറ്ററാണ് ടോപ്പും ബോട്ടും ലെങ്ത് ഉണ്ടാവുക കേട്ടോ. വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ചസ് ആണ്. അത്യാവശ്യം തടിയുള്ളവർക്കൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി മെറ്റീരിയൽസാണ് വന്നിട്ടുള്ളത്. കോട്ടൺ ആണ്, യൂസ് ചെയ്യാനൊക്കെ നല്ല സുഖമായിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. 2 പീസ് സെറ്റാണ്. ഒരു സെറ്റിൽ 2.5 മീറ്റർ ടോപ്പും 2.5 മീറ്റർ ബോട്ടത്തിൻ്റെ മെറ്റീരിയലാണ് ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ സീസണാണല്ലോ, ഈദിൻ്റെ ഒക്കെ സീസണാണല്ലോ. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്തിട്ട് മെറ്റീരിയലൊക്കെ ഹോൾസെയിലായിട്ട് 5 സെറ്റ് 10 സെറ്റായിട്ടൊക്കെ പർച്ചേസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തോ അല്ലാതെയോ നിങ്ങൾക്ക് സെയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. അങ്ങനെ ആവശ്യമുള്ളവർക്ക് അങ്ങനെ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഇനി ഇന്ത്യക്ക് പുറത്തേക്കാണെങ്കിലും ബൾക്ക് ഓർഡേഴ്സ് ആണെങ്കിൽ നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയൽസാണ്. നമുക്ക് യൂസ് ചെയ്യാനാണെങ്കിലും വിശ്വസിച്ച് നമുക്ക് ആർക്കെങ്കിലും കൊടുക്കാനാണെങ്കിലും ഒക്കെ പറ്റിയിട്ടുള്ള നല്ല മെറ്റീരിയൽസാണ് വന്നിട്ടുള്ളത്. ജയ്പൂർ കോട്ടൺ ആണ്. ഡെയിലി യൂസിനൊക്കെ പറ്റിയതാണ്. വീട്ടിൽ നിന്നാണെങ്കിലും പുറത്ത് പോകുമ്പോഴാണെങ്കിലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയലാണ്. കളർ ഫെയ്ഡൊന്നും വരുന്നില്ല. ഫോട്ടോയിൽ കാണിച്ച അതേ കളറ് മെറ്റീരിയൽ കയ്യിൽ കിട്ടുമ്പോൾ ഉണ്ടാവും കേട്ടോ.
പുതിയ കളക്ഷൻസൊക്കെ എത്തിയതാണ്. ഒരുപാട് പുതിയ പ്രിന്റേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. എല്ലാവരുടെ മെസ്സേജിന് റിപ്ലൈ തരുന്നതാണ് കേട്ടോ. കോൾ ചെയ്താൽ അറ്റൻഡ് ചെയ്തോന്ന് വരില്ല, നമുക്ക് തിരക്കുകൊണ്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. പക്ഷേ എല്ലാവരുടെ മെസ്സേജിനും റിപ്ലൈ തരുന്നതാണ്. ടോപ്പ് മാത്രമായിട്ടോ ബോട്ടം മാത്രമായിട്ടോ കിട്ടില്ല, സെറ്റായിട്ട് കിട്ടുള്ളൂ. കട്ട് പീസാണ്, 2.5 മീറ്ററാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യൂ കേട്ടോ.